ആരും അങ്ങനെ ഞാൻ അധികം എനിക്കധികം പ്രായമില്ല. പിന്നെ എൻ്റെ എനിക്കിത്ര ബാധ്യതകളുണ്ടെന്നുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. അറിഞ്ഞ് പറഞ്ഞിട്ടും ആരും അങ്ങനെ വിശ്വസിക്കണില്ല. അപ്പോൾ ആർക്കും അങ്ങനെ എന്നെ സഹായിക്കാനുള്ള താല്പര്യമൊന്നും ഉണ്ടായില്ല. എന്നെ പത്താം ക്ലാസ്സിൽ പഠിപ്പിച്ച ടീച്ചർമാരുടെ അടുത്ത് വരെ ഞാൻ പോയി ചോദിച്ചായിരുന്നു. പക്ഷേ എല്ലാവരും അവരവരുടെ ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞ് അപ്പോഴത്തേക്ക് എൻ്റെ കടബാധ്യതകളൊക്കെ എനിക്ക് മാസം ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം വെച്ച് വേണ്ട ഒരു സാഹചര്യമായി. ഒരുപാട് കടം കയറി. എനിക്ക് പലതവണ ആത്മഹത്യ ചെയ്താൽ മതി എന്നുള്ള ചിന്തയൊക്കെ ആയി. പിന്നെ അമ്മ അമ്മ ഒറ്റക്കാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഏകദേശം ഇരുപത്തി എനിക്കിപ്പോൾ ഇരുപത്തേഴ് വയസ്സാണ്. പേര് ജിതിൻ. എറണാകുളത്തെ ആലുവയാണ് എൻ്റെ സ്ഥലം. എറണാകുളത്തെ ആലുവയാണ് എൻ്റെ സ്ഥലം. ഞാനും അച്ഛനും അമ്മയും ചേച്ചിയും ഞങ്ങൾ നാലുപേരടങ്ങണമായിരുന്നു എൻ്റെ കുടുംബം. എനിക്കൊരു എട്ട് വയസ്സൊക്കെ ഉള്ളപ്പോൾ എൻ്റെ അച്ഛൻ ഞങ്ങൾ ഉപേക്ഷിച്ച് പോയതാണ്. പിന്നെ എൻ്റെ അമ്മയാണ് ഞങ്ങളെ നോക്കിയത്. ഒരു പത്താം ക്ലാസ് വരെയൊക്കെ അത്യാവശ്യം നല്ല കഷ്ടപ്പാടിലായിരുന്നു. അപ്പോൾ അത് പത്താം ക്ലാസ് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ പാർട്ട് ടൈമായിട്ട് ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി. എൻ്റെ കാര്യങ്ങളൊക്കെ നടക്കാൻ തുടങ്ങി. ഒരു ഇരുപത്തിരണ്ട് വയസ്സ് വരെയൊക്കെ ഞാൻ പാർട്ട് ടൈമായിട്ട് വർക്ക് ചെയ്ത് പഠിച്ച്. അപ്പോൾ ഞാനൊരു ടെക്സ്റ്റൈൽസിലെ അക്കൗണ്ട്സിൽ ജോയിൻ ചെയ്ത്. എൻ്റെ അച്ഛൻ പോയ പിന്നെ ഞാൻ വളരെ ഒരു നിരീശ്വരവാദിയായിരുന്നു. ഞാൻ ദൈവത്തിലൊന്നും എനിക്ക് തീരെ വിശ്വാസം ഉണ്ടായില്ല. എൻ്റെ സ്കൂളിൽ തന്നെ എന്തെങ്കിലും ഒരു ഡിബേറ്റൊക്കെ വന്നാൽ ഏറ്റവും കൂടുതൽ ദൈവത്തിനെ വിമർശിച്ച് സംസാരിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. അപ്പോൾ ഞാനും എന്നെ പത്താം ക്ലാസ്സിൽ പഠിപ്പിച്ചൊരു സാറ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അതിനകത്ത് ഒരേപോലെ ആയിരുന്നു. അപ്പോൾ ഞാൻ ഇരുപത്തിരണ്ട് വയസ്സ് വരെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അത്യാവശ്യം നല്ല സാലറി ഉണ്ടായിരുന്നു. എൻ്റെ കീഴിൽ ഒരു അഞ്ച് സ്റ്റാഫൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ വർക്ക് ചെയ്ത കമ്പനിയിലെ ഓണർ വളരെ നല്ല ആളായിരുന്നു. ഒരുപാട് കാര്യങ്ങളൊക്കെ എന്നെ ഏൽപ്പിച്ച് ഞാൻ വളരെ നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പെങ്ങളുടെ കല്യാണമൊക്കെ കഴിഞ്ഞ് അമ്മയുടെ ബന്ധുക്കാരൊക്കെ സഹായിച്ച് കുഴപ്പമില്ലാത്ത രീതിയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ ടെക്സ്റ്റൈൽസ് പൂട്ടേണ്ടി വന്ന്. അമ്മയ്ക്ക് ഒരു ഓപ്പറേഷൻ വന്ന്, ഓവറിലൊരു മുഴ വന്ന് മുഴ എടുത്ത് കളയേണ്ടി വന്ന്, അപ്പോൾ യൂട്രസും എടുത്ത് കളയേണ്ടി വന്ന്. അത്ര നാൾ അമ്മ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന കാരണം വീട്ടിലെ കാര്യങ്ങളൊന്നും ഞാൻ അറിയേണ്ടി വന്നിട്ടില്ല. അപ്പോൾ അമ്മയ്ക്ക് വേറെ ഒന്ന് രണ്ട് ചിട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പിന്നെ തുടർന്ന് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടി വന്ന്. വീട്ടിലെ കാര്യങ്ങളും അന്ന് എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സ് ആ ഒരു ടൈമായിരുന്നു. അപ്പോൾ ഞാൻ അത് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടി വന്ന്. പിന്നെ അമ്മയുടെ ഓപ്പറേഷന് കുറച്ച് കടം വന്നായിരുന്നു. അപ്പോൾ കൊറോണ വന്നപ്പോൾ ടെക്സ്റ്റൈൽസ് പൂട്ടി. അപ്പം നാട്ടിൽ നിന്നാൽ ഞങ്ങൾക്ക് വീടൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഒരു വീട് വെക്കണം എന്നൊക്കെ ഉള്ള ആഗ്രഹത്തിൽ നാ നാട്ടിൽ നിന്ന് വിദേശത്തേക്ക് പോകാനുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തി. അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോൾ യൂറോപ്പിലേക്ക് പോകണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ളത് നഴ്സിങ്ങിനും പിന്നെ സ്കിൽഡ് വർക്കേഴ്സിനാണെന്ന് അറിഞ്ഞ്. അപ്പോൾ നഴ്സിംഗ് പഠിക്കാനുള്ളൊരു ടൈമൊന്നും പിന്നെ ഉണ്ടായില്ല. അപ്പോൾ ഞാൻ സ്കിൽഡ് വർക്ക് പഠിച്ച് ഒരു ആറ് മാസത്തെ ഒരു കോഴ്സിന് ഞാൻ ജോയിൻ ചെയ്ത് ജോയിൻ ചെയ്തൊരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും കൊറോണ പിന്നെയും വന്ന് കോഴ്സ് നിർത്തി വെച്ചു. ഒരു എട്ട് മാസത്തോളം പിന്നെ കോഴ്സ് ഉണ്ടായില്ല. അപ്പോൾ ഞാൻ ഒരു അത്യാവശ്യം ഒരു എമൗണ്ട് ലോൺ എടുത്തിട്ടാണ് പഠിക്കാൻ പോയത്. അപ്പോൾ ആ ലോൺ അടക്കേണ്ടി വന്നായിരുന്നു. പിന്നെ അമ്മയുടെ ഓപ്പറേഷൻ വേണ്ടിയിട്ട് ചെറിയ ഒരു ലോൺ ഉണ്ടായിരുന്നു, അതും അടക്കേണ്ടി വന്നു. അപ്പോൾ ഈ വർക്ക് കോഴ്സ് പകുതിക്ക് വെച്ച് നിന്ന് പോയ കാരണം എനിക്ക് പിന്നെ ജോയിൻ ചെയ്യാൻ പറ്റിയില്ല, എവിടെയും എവിടെയും വർക്ക് ചെയ്യാൻ പോകാൻ പറ്റിയില്ല. ഒരു എട്ട് മാസത്തോളം എനിക്ക് വീട്ടിൽ തന്നെ നിൽക്കേണ്ടി വന്നു. അപ്പോൾ അത് ഒരു ലോണായി, രണ്ട് ലോണായി, അങ്ങനെ ഞാനൊരു ആറ് ലോണോളം എടുക്കേണ്ടി വന്നു. അപ്പോൾ കോഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു നല്ല രീതിയിൽ കടത്തിലായി പോയി. ഒരു ഇരുപത്തിനാല് വയസ്സൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അമ്മയ്ക്ക് ജോലിക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥയായി, പിന്നെ പെങ്ങളെ കൊണ്ട് സഹായിക്കാൻ പറ്റാത്ത ഒരവസ്ഥയൊക്കെ ആയി. അപ്പോൾ രണ്ടായിരത്തി ഇരുപതൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് എന്നെ കൊണ്ട് താങ്ങാൻ പറ്റാത്ത രീതിയിൽ ഉള്ള കാര്യങ്ങളൊക്കെ ആയി തുടങ്ങി. നമ്മൾക്ക് പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴാണ് നമ്മൾ ആരും സഹായിക്കാനില്ലാത്ത ഒരു സാഹചര്യത്തിലായിരിക്കും നമ്മൾ ദൈവത്തിനെ വിളിച്ചു തുടങ്ങുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം ഞാൻ ആ ഒരു ടൈമിൽ എനിക്ക് വേറെ എൻ്റെ കാര്യങ്ങൾ പറയാനും വിഷമങ്ങൾ പറയാനും ആരും ഇല്ലാത്തൊരവസ്ഥയായി. അമ്മേനോട് പറഞ്ഞാൽ അമ്മയ്ക്ക് പിന്നെയും പ്രഷറും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അമ്മേനോട് കൂടുതലായിട്ടൊന്നും പറയാനും പറ്റാത്തൊരു സാഹചര്യമായി. അപ്പോൾ ഒരു അഞ്ചാറ് ലക്ഷം രൂപ കടവുമായി. അപ്പോഴത്തേക്കും കോഴ്സ് കഴിഞ്ഞ് കോഴ്സ് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ എൻ്റെ ആലുവയിലെ എട്ടേക്കർ എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, അവിടെ എല്ലാ വ്യാഴാഴ്ചയും പോയി പ്രാർത്ഥിക്കാനും തിരികെ പ്രാർത്ഥിക്കാനൊക്കെ തുടങ്ങി. അവിടെ തുടങ്ങി. അത് ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി, ഞാൻ ഒരു ക്രിസ്ത്യാനിയല്ല, ഞാനൊരു ഇതര മതസ്ഥനാണ്. അപ്പം ഞാൻ പണ്ട് താമസിച്ചിരുന്ന വീടിൻ്റെ അടുത്ത് അധികവും എൻ്റെ കൂട്ടുകാരെല്ലാവരും ക്രിസ്ത്യാനികളായിരുന്നു. പിന്നെ ഞാൻ താമസിച്ചിരുന്നത് പള്ളിയുടെ അടുത്തായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പള്ളിയുമായിട്ടൊക്കെ എനിക്കറിയാമായിരുന്നു കുറച്ച് കാര്യങ്ങളൊക്കെ. അപ്പോൾ ഞാനവിടെ പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങി പ്രാർത്ഥിക്കാൻ തുടങ്ങി ഞാൻ കോഴ്സ് കഴിഞ്ഞൊരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു ടെസ്റ്റ് പാസ്സായി പോളണ്ടിലേക്ക്. ടെസ്റ്റ് പാസ്സായി. കുറേ കുറേ ആൾക്കാരുണ്ടായിരുന്നു, അത്യാവശ്യം ഒരു അമ്പത് പേരെ ടെസ്റ്റായിരുന്നു. ഞങ്ങളൊരു പന്ത്രണ്ട് പേര് പാസ്സായുള്ളൂ. പാസ്സായി കഴിഞ്ഞപ്പോഴത്തേക്കും എങ്ങനെയെങ്കിലും രക്ഷപ്പെടാൻ ഇതൊരു സാധ്യതയാണെന്ന് തോന്നി. പിന്നെ ഞാൻ അവിടെ കുറച്ച് ക്യാഷ് അടക്കേണ്ടി വന്നു, അത് പലിശയ്ക്ക് എടുത്തടക്കേണ്ടി വന്നു. അപ്പോൾ അതടച്ചിട്ട് മൂന്ന് മാസത്തിൽ കയറി പോകാമെന്ന് പറഞ്ഞ് ഞാനൊരു ഒരു വർഷത്തോളം വെയിറ്റ് ചെയ്തു. ഞങ്ങൾ പന്ത്രണ്ട് പേര്. പക്ഷേ എങ്ങും പോകാനുള്ളൊരു സാഹചര്യമൊന്നും ഉണ്ടായില്ല. ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് പെർമിറ്റ് വന്നത്. പെർമിറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും വി എഫ് എസ് ഇല്ല അന്നൊക്കെയുള്ള സാഹചര്യമൊക്കെ ആയി. പിന്നെ അത് പോകാൻ പറ്റാണ്ട് അത് വിട്ട് കളയേണ്ടി വന്നു. അത് കഴിഞ്ഞ് പിന്നെ ആകെ നിരാശയിലൊക്കെ ആയിരുന്ന സമയത്ത് വേറൊരു ടെസ്റ്റ് അടിക്കാൻ ഭാഗ്യം കിട്ടി സ്ലോവാക്കിയക്ക്. അപ്പോൾ അതും ടെസ്റ്റ് പാസ്സായി. എനിക്കധികം എക്സ്പീരിയൻസ് ഒന്നും ഉണ്ടായില്ല, പക്ഷേ കോഴ്സ് അത്യാവശ്യം നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന ഒരു സ്ഥലത്താണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പോൾ കോഴ്സ് കഴിഞ്ഞ് ഏകദേശം ഒരു ഒരു വർഷത്തിന് രണ്ടാമത്തെ ടെസ്റ്റ് ഞാൻ പാസ്സായി. ടെസ്റ്റ് പാസ്സായിട്ടും ഒരു നാൽപ്പത്തഞ്ച് ദിവസത്തിൽ കയറി പോകാമെന്ന് പറഞ്ഞ് എല്ലാം വളരെ പെട്ടെന്ന് എന്നെ എൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ കാര്യങ്ങളും ക്ലിയർ ചെയ്ത് പി സി സി എല്ലാം എടുത്ത് റെഡിയായി നിന്ന്. അതും ഒരു ഒരു വർഷം വരെ വെയിറ്റ് ചെയ്ത് പോകാൻ പറ്റിയില്ല. അപ്പോഴത്തേക്കും പിന്നെയും നല്ല രീതിയിൽ പിന്നെയും കടമായി. എനിക്ക് ഞാൻ വർക്ക് ചെയ്യുന്ന സ്ഥലത്തുനിന്ന് എനിക്ക് കിട്ടുന്ന സാലറിയുടെ ഒരു ഇരട്ടിയെങ്കിലും എനിക്ക് മാസം ചിലവിന് വേണ്ടി വരേണ്ട ഒരു സാഹചര്യമായി. അപ്പോൾ അതിന് പിന്നെ പലിശ എടുക്കേണ്ട ഒരു അവസ്ഥയായി. അപ്പോഴത്തേക്കും പിന്നെയും ഞാൻ മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ ഞാൻ ആകെ വീക്കായി തുടങ്ങി. പിന്നെ വേറെ സഹായിക്കാൻ ആരുമില്ല. നമ്മൾ പുറത്തുനിന്ന് ഒരാൾ നോക്കിക്കഴിഞ്ഞാൽ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. നല്ല രീതിയിൽ ജീവിക്കാൻ ഉള്ള ശമ്പളം എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ വേറെ ആരും നമ്മുടെ അടുത്ത് എന്താണ് എൻ്റെ അവസ്ഥ അങ്ങനെ ചോദിക്കേണ്ട ഒരു സാഹചര്യം ഉള്ളതായിട്ട് ആർക്കും തോന്നിയിട്ടുണ്ടാവില്ല. അപ്പോൾ ഞാൻ ആദ്യം ടെസ്റ്റ് അടിച്ചപ്പോൾ എൻ്റെ വകയിലൊരു ചേട്ടൻ എനിക്ക് മൂന്ന് ലക്ഷം രൂപ പോകാൻ വേണ്ടി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നീ എല്ലാം നോക്കിക്കോ, നിനക്ക് ഞാൻ ക്യാഷ് തന്നേക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടാമത് ടെസ്റ്റ് അടിച്ച് അതും ഫെയിലായി പോയി കഴിഞ്ഞപ്പം ഞാനാകെ നിരാശയിലായിരുന്നു. ആകെ പിന്നെ ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, പുറത്തേക്ക് പോകാനുള്ള യോഗം എനിക്കില്ല, ഭാഗ്യമില്ല എന്നൊക്കെ വിചാരിച്ച് ഞാൻ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഞാൻ ആദ്യം ടെസ്റ്റ് അടിച്ചു കൊടുത്ത I T സിയിലെ മാഡം വിളിച്ചിട്ട് പറഞ്ഞ് വേറൊരു സ്ഥലത്തേക്ക്, അതായത് ഞങ്ങൾ പോകാൻ ഉദ്ദേശിച്ച സ്ഥലമൊന്നുമല്ല, കുറച്ചും കൂടി നല്ല സ്ഥലത്തേക്ക് ഒരു ടെസ്റ്റ് ഉണ്ട്, വന്നടിച്ച് നോക്ക് എന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യം ഓൺലൈൻ ഇൻ്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡിസ്റ്റൻ്റായിട്ടാണ് പഠിച്ചതൊക്കെ, എനിക്കപ്പോൾ ലാംഗ്വേജ് അത്ര സ്കില്ലൊന്നുമില്ല. അപ്പോൾ ഞാൻ എന്നാലും ഞാൻ പോയി ഞാൻ പോയി. അപ്പോൾ ഞാൻ ഇതുപോലെ പള്ളികളിലൊക്കെ പോയി പ്രാർത്ഥിച്ച് ഞാൻ പോയി ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരുന്നു. എനിക്ക് മുമ്പ് ഇൻ്റർവ്യൂ ചെയ്ത ആളെ നാൽപ്പത് മിനിറ്റോളം ഇൻ്റർവ്യൂ ചെയ്തു. ഇൻ്റർവ്യൂ ചെയ്തിട്ട് അയാൾ ഇറങ്ങി. എനിക്ക് കൂടുതലായിട്ടൊന്നും പറയാനുണ്ടായില്ല. എന്നോട് ചോദിച്ചതിൽ എനിക്ക് പകുതിയൊന്നും മനസ്സിലായില്ല. പിന്നെ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ഞാനൊരു അഞ്ച് മിനിറ്റോളം അഞ്ച് മിനിറ്റോളം ഉണ്ടായുള്ളൂ എൻ്റെ ഇൻ്റർവ്യൂ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഇറങ്ങേണ്ടി വന്നു അവിടെ നിന്ന്. പോയിക്കോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഞാൻ പാസ്സായോന്ന് ചോദിച്ചപ്പോൾ വിളിക്കും, അറിയിക്കുമെന്ന് പറഞ്ഞു, I T സിന്ന് അറിയിക്കുമെന്ന് പറഞ്ഞ് ഞാൻ പോയി. അയർലൻഡ് എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നായിരുന്നു ഇൻ്റർവ്യൂ. ഞാൻ ഡയറക്റ്റ് കമ്പനിയായിരുന്നു ഓൺലൈൻ ഇൻ്റർവ്യൂ ചെയ്തത്. അപ്പോൾ ഞാൻ ഇറങ്ങി. ഞാൻ അവിടെ നിന്ന് ഇറങ്ങി ഒരു അമ്പത് പേരുണ്ടായിരുന്നു. അമ്പത് പേരിൽ എന്തായാലും അപ്പോൾ ഞാൻ ഒരു അരമണിക്കൂർ ഞാനവിടെ വെയിറ്റ് ചെയ്തായിരുന്നു. അപ്പോൾ ഞാൻ കഴിഞ്ഞിട്ടുള്ള ആൾ നേരത്തെ ഇറങ്ങുമെന്ന് അറിയാം. അയാളും ഒരു മുക്കാൽ മണിക്കൂറോളം കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത്. അപ്പോഴത്തേക്കും എൻ്റെ ഒപ്പമുണ്ടായ എല്ലാവരും പറഞ്ഞ് നിനക്ക് കിട്ടാൻ സാധ്യതയൊന്നുമില്ല, അഞ്ച് മിനിറ്റ് ഇൻ്റർവ്യൂ ചെയ്ത ഒരാൾക്ക് കിട്ടാനൊന്നും സാധ്യതയില്ല, നീ പൊയ്ക്കോ എന്നുള്ള രീതിയിൽ I T സിയിലെ മാഡം പറഞ്ഞ് ഞാൻ പോന്ന്. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ ഈ അമ്പത് പേര് ഇൻ്റർവ്യൂവിൽ സെലക്ട് ആയ ആൾക്കാരെ ലിസ്റ്റ് ഇട്ടിട്ടുണ്ടായി. ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടായിരിക്കും ഞങ്ങൾ I T സിന്ന് ഇൻ്റർവ്യൂ പാസ്സായ അഞ്ച് പേരിൽ എൻ്റെ പേരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദൈവത്തിന് നന്ദി പറഞ്ഞു. അത് കഴിഞ്ഞ് നല്ലൊരു ഓൺലൈൻ ടെസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്ത് ഞാൻ അതുപോലെ തന്നെ എല്ലാ പള്ളികളിലൊക്കെ പോയി. അവിടെ എറണാകുളം ജില്ലയിൽ തന്നെയുള്ള ഒരു അഞ്ചോളം പള്ളികളിൽ ഞാൻ സ്ഥിരമായിട്ട് ആ സമയത്ത് പോകാൻ തുടങ്ങി. അവിടെ പോയി ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ പോയി ടെസ്റ്റ് അടിച്ച്. ടെസ്റ്റ് പത്ത് പേരുണ്ടായിരുന്നുള്ളൂ. ആകെ അമ്പത് പേര് ഇൻ്റർവ്യൂ ചെയ്തതിൽ പത്ത് പേർക്ക് ടെസ്റ്റിന് ക്വാളിഫൈഡ് ആയുള്ളായിരുന്നു. ആ പത്ത് പേരിൽ അഞ്ച് പേരെ മതി അവർക്ക്, വേറെ ആരെയും വേണ്ട എന്നുള്ള രീതിയിലായിരുന്നു. അപ്പം ഞാൻ പത്ത് പേരിലെ പത്താമത്തെ ആളായിരുന്നു ഞാൻ. അപ്പോൾ മാഡത്തിൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു എന്തെങ്കിലും ഒരു വകുപ്പുണ്ടെങ്കിൽ എന്നെ ഒന്ന് കയറ്റി വിടണം എന്നൊക്കെ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ഇത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ഓൺലൈനാണ്, പിന്നെ നീ നിൻ്റെ മാക്സിമം നീ ചെയ്ത് നോക്കാൻ പറഞ്ഞ്. പത്താമത്തെ ആളായിരുന്നു ഞാൻ. അപ്പോഴത്തേക്ക് എൻ്റെ ഫുൾ കോൺഫിഡൻസൊക്കെ പോയി. എനിക്ക് ടെസ്റ്റ് അടിക്കാൻ വലിയ എനിക്ക് കിട്ടൂലെന്ന് എനിക്ക് ഉറപ്പായി. ആദ്യം ടെസ്റ്റ് അടിച്ചൊരു അഞ്ച് പേര് നല്ല പ്രൊഫഷണൽസ് ആയിരുന്നു. അപ്പോൾ അവരെന്തായാലും സെലക്ട് ആവുമെന്ന് ഉറപ്പായിരുന്നു. പിന്നെ ഞങ്ങളൊരു അഞ്ച് പേര് അത്ര വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത ആൾക്കാരായിരുന്നു. അപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ് ടെസ്റ്റ് കഴിഞ്ഞ് ഞാൻ പേരൊക്കെ എഴുതി കൊടുത്ത് അവിടെ നിന്ന് പോന്ന്. അന്ന് വൈകിട്ട് തന്നെ റിസൾട്ട് വന്ന് പത്ത് പേരിൽ അവർ ഏഴ് പേരെ സെലക്ട് ചെയ്ത്. അതിനകത്ത് ഏഴാമത്തെ ആളായിട്ട് എനിക്ക് കിട്ടി. ഞാനപ്പോൾ അപ്പോൾ അത്യാവശ്യം സന്തോഷമായിരുന്നു. പക്ഷേ അത് കഴിഞ്ഞ് ഒരു ഒരു മാസം ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും യൂറോപ്പിലേക്ക് ഇനി എൻട്രി ഇല്ല, യൂറോപ്പിലേക്ക് അയർലൻഡിലേക്കൊന്നും ഇനി പോകാനേ പറ്റില്ല, ഒരുപാട് മൈഗ്രേഷൻ അവിടെ കേരളത്തിൽ നിന്നുണ്ട്, അത് കാരണം ഇനി പോകാൻ പറ്റില്ല, സാധ്യതയില്ല എന്നുള്ള രീതിയിലൊക്കെ ആയി. അപ്പോഴത്തേക്കും എൻ്റെ കടബാധ്യതകളൊക്കെ എനിക്ക് മാസം ഒരു നാൽപ്പതിനായിരം അമ്പതിനായിരം വെച്ച് വേണ്ട ഒരു സാഹചര്യമായി. ഒരുപാട് കടം കയറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ കഴിഞ്ഞ ഒക്ടോബറിൽ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി Kripasanam ത്തിൽ നിന്ന് അർത്തിങ്കൽ പള്ളിയിലേക്കുള്ള ജപമാല യാത്രയിൽ നീ ഒന്ന് പങ്കെടുത്ത് നോക്ക് എന്ന് പറഞ്ഞ് ആദ്യമായിട്ട് അന്നാണ് ഞാനിവിടെ വന്നത്. ഞാനിവിടെ വന്ന് ഞാൻ യാത്രയിൽ പങ്കെടുത്ത് പങ്കെടുത്ത് ഞാൻ തിരിച്ചു പോയി. ഞാനിതുപോലെ എനിക്ക് പോകാൻ എന്ത് എങ്ങനെയെങ്കിലും ഒരു വഴി കാണിച്ചു തന്നെ ദൈവമേ എന്നുള്ള രീതിയിൽ ഞാൻ പ്രാർത്ഥിച്ചിട്ട് ഞാൻ പോയി. ഞാനിവിടുന്ന് പോയി ഒരു മാസം കഴിഞ്ഞപ്പോഴത്തേക്കും ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ്യിൽ പ്രോസസ്സിങ് തുടങ്ങുള്ളൂ എന്ന് പറഞ്ഞായിരുന്നു. പക്ഷേ കഴിഞ്ഞ വർഷം ഡിസംബറോടുകൂടി പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് പെർമിറ്റ് വന്ന് കമ്പനിയിൽ നിന്ന് നിനക്ക് വരാൻ താല്പര്യമുണ്ടോയെന്ന് ചോദിച്ച് എനിക്ക് മെയിൽ വന്ന് ഞാൻ ഓക്കെ പറഞ്ഞ്. അപ്പോൾ തന്നെ എനിക്ക് ഒരു മാസത്തിൽ എനിക്ക് പെർമിറ്റ് വന്ന് പെർമിറ്റ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെയും ഒരുപാട് പ്രശ്നങ്ങളായി. എൻ്റെ പേര് പെർമിറ്റിനകത്ത് വന്ന എൻ്റെ പേര് വ്യത്യാസം ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പേരിൽ കുറേ പ്രശ്നങ്ങളൊക്കെ ആയി. അവസാനം അത് റെഡിയായി. ഞാൻ അപ്പോൾ ആ ഒരു ടൈമിൽ മാസത്തിൽ രണ്ട് പ്രാവശ്യം വെച്ച് ഞാൻ Kripasanam ത്തിൽ വന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ആ ഉടമ്പടി എടുക്കണം എന്നെനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ എനിക്ക് ഉടമ്പടി എന്താണെന്ന് എനിക്കറിയില്ല. ഞാൻ ഇവിടെ വന്ന ഇവിടെ ഞാൻ ഓരോ തവണ വരുമ്പോഴും വന്ന ഓരോരുത്തരോടും ഞാൻ ചോദിക്കുമായിരുന്നു. അപ്പോൾ അവർക്കും കാര്യമായിട്ട് പറഞ്ഞു തരാനൊന്നും പറ്റണില്ല, എന്താണ് ഉടമ്പടി, എങ്ങനെയാണ് ഇതിൻ്റെ കാര്യങ്ങളെന്നൊന്നും പറഞ്ഞു തരാൻ പറ്റണില്ല. ആ ഒരു ടൈമിൽ ഞാൻ അമ്മ എൻ്റെ അടുത്ത് ഈ അമ്മ ടി വിയിൽ എല്ലാ ചൊവ്വാഴ്ചയും ടി വിയിൽ പ്രാർത്ഥന കണ്ട് അമ്മ അതിനോടൊപ്പം ഇരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ അമ്മ എന്നോട് പറഞ്ഞേട്ടാ ഇങ്ങനെയാണ്, അവിടെ പോയി ടോക്കൺ എടുത്ത് നീ ഉടമ്പടി എടുക്ക്, അപ്പോഴത്തേക്കും നമുക്ക് ദൈവം നമ്മളെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്ത്. ആ ടൈമിൽ എനിക്ക് വി എഫ് എസ് റെഡിയായി. പിന്നെ തൊണ്ണൂറ് ദിവസം ഡിലേ ഉണ്ടായിരുന്നു. അപ്പോഴും എനിക്ക് വലിയ കോൺഫിഡൻസ് ഒന്നും ഉണ്ടായില്ല, എനിക്ക് പോകാൻ പറ്റും എന്നുള്ള വലിയ ഇതൊന്നുമില്ല, എനിക്ക് വലിയ സ്കില്ലും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വേറെ ഏഴ് പേരെ ഞാൻ വിചാരിച്ചത് ഒരു അഞ്ച് പേരെ തന്നെ എടുക്കുകയുള്ളൂ. അപ്പോൾ ആരെങ്കിലും വിസ റിജക്റ്റ് ആയി കഴിഞ്ഞാൽ ഒരു അതിന് വേണ്ടിയിട്ടൊരു ഇതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രണ്ടുപേരെ ബാക്കി സെലക്ട് ചെയ്ത് വെച്ചേക്കണമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ വി എഫ് എസ് കഴിഞ്ഞ് കഴിഞ്ഞ് ഞാൻ ഭയങ്കര ടെൻഷനിലായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പി സി സി എൻ്റെ ലോണൊക്കെ കുറച്ചൊക്കെ ബൗൺസായി പോയി, ബാങ്കിൽ കുറച്ച് ചെക്കൊക്കെ ബൗൺസായി പോയി. അപ്പോൾ എനിക്ക് പി സി സി കിട്ടുമെന്ന് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഉടമ്പടി എടുത്ത് ഞാൻ ആറ് നിയോഗങ്ങൾ എഴുതി പ്രാർത്ഥിച്ച് എനിക്ക് അയർലൻഡിലേക്ക് പോകാൻ പറ്റണം, പിന്നെ എൻ്റെ ഈ കടബാധ്യതകളൊക്കെ തീരാൻ ഞാനൊരു ചിട്ടി കഴിഞ്ഞ വർഷം ചേർന്ന് വിളിച്ചിട്ടുണ്ടായി. അപ്പോൾ എൻ്റെ അമ്മയുടെ ചേച്ചിയുടെ ഒരു മകൻ ഗവൺമെൻറ് എംപ്ലോയി ആണ്. അപ്പോൾ പുള്ളിയുടെ അടുത്തൊരു ജാമ്യം നിന്ന് ആ ചിട്ടി കിട്ടി കഴിഞ്ഞാൽ എനിക്കൊരു പകുതി ബാധ്യതകളൊക്കെ തീർത്തിട്ട് എനിക്ക് പോകാമെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ പുള്ളി സഹായിച്ചില്ല. പുള്ളിക്കാരൻ ഒരു വീട് വാങ്ങാൻ വേണ്ടിയിട്ട് അതിന് വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ പുള്ളീനെ കൊണ്ടാവൂല എന്ന് പറഞ്ഞു. അപ്പോൾ ചിട്ടി അടക്കേണ്ട ഒരു ബാധ്യതയും കൂടി എനിക്ക് വന്നു. അപ്പോൾ എനിക്ക് ഒരു പതിനൊന്ന് മാസമായിട്ട് ഞാൻ ചിട്ടി അടക്കണം, എൻ്റെ ലോൺ അടക്കണം, പിന്നെ വീട്ട് ചിലവ്, അമ്മയ്ക്ക് ഉള്ള മരുന്ന്, അങ്ങനെ എനിക്ക് എല്ലാം കൊണ്ട് എനിക്ക് ആകെ തീരെ എനിക്ക് ഞാൻ ശാരീരികവും മാനസികമായിട്ട് ഞാൻ ഭയങ്കരമായിട്ട് തളർന്നു പോയി. എനിക്ക് പലതവണ ആത്മഹത്യ ചെയ്താൽ മതി എന്നുള്ള ചിന്തയൊക്കെ ആയി. പിന്നെ അമ്മ അമ്മ ഒറ്റക്കാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എനിക്ക് ഏകദേശം ഇരുപത്തി എനിക്കിപ്പോൾ ഇരുപത്തേഴ് വയസ്സാണ്. അപ്പോൾ ഇരുപത്തേഴ് വയസ്സുള്ള ഒരാളെ കൊണ്ട് താങ്ങാൻ പറ്റുമോ എന്നെനിക്കറിയില്ല. ഇത്രയും പ്രശ്നങ്ങളും ഈ പ്രയാസങ്ങളൊക്കെ എനിക്ക് വന്നപ്പോൾ അത് കഴിഞ്ഞ് എനിക്ക് വി എഫ് എസ് കിട്ടി. വി എഫ് എസ് കിട്ടി കഴിഞ്ഞ വെള്ളിയാഴ്ച എനിക്ക് വിസ വന്ന്. വിസ വന്നിട്ടും എനിക്ക് വലിയ പ്രതീക്ഷയൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എൻ്റെ ഒരുപാട് പേരെടുത്ത് ഞാൻ ചിട്ടി എൻ്റെ ചിട്ടി ഒന്ന് ക്ലെയിം ചെയ്യാൻ ഒരു ജാമ്യത്തിന് വേണ്ടി ചോദിച്ചായിരുന്നു. അപ്പോൾ ആർക്കും ആരും അങ്ങനെ ഞാൻ അധികം എനിക്കധികം പ്രായമില്ല, പിന്നെ എൻ്റെ എനിക്കിത്ര ബാധ്യതകളുണ്ടെന്നുള്ള കാര്യങ്ങളൊന്നും ആർക്കും അറിയില്ല. അറിഞ്ഞ് പറഞ്ഞിട്ടും ആരും അങ്ങനെ വിശ്വസിക്കണില്ല. അപ്പോൾ ആർക്കും അങ്ങനെ എന്നെ സഹായിക്കാനുള്ള താല്പര്യമൊന്നും ഉണ്ടായില്ല. എന്നെ പത്താം ക്ലാസ്സിൽ പഠിപ്പിച്ച ടീച്ചർമാരുടെ അടുത്ത് വരെ ഞാൻ പോയി ചോദിച്ചായിരുന്നു. പക്ഷേ എല്ലാവരും അവരവരുടെ ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞ് ഒഴിവാകേണ്ടുണ്ടായത്. അപ്പോൾ അവസാനം ഞാനിപ്പോൾ ഈ നിയോഗത്തിൽ ഞാൻ രണ്ടാമത് എൻ്റെ ചിട്ടി ഒന്ന് ക്ലെയിം ചെയ്യാൻ എനിക്ക് പറ്റണേ എന്ന് ഞാൻ നിയോഗത്തിൽ എഴുതി പ്രാർത്ഥിച്ചായിരുന്നു. പിന്നെ ഞാനും അമ്മയും കൂടി എല്ലാ ദിവസവും വെളുപ്പിന് അഞ്ച് മണിക്ക് എഴുന്നേറ്റ് തിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. വൈകിട്ടും തിരി കത്തിച്ച് ഞങ്ങൾ ഒരേ സമയത്ത് തിരി കത്തിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഞാൻ ഉടമ്പടി എടുത്ത് കറക്റ്റൊരു ഒന്നേകാൽ മാസം കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ അമ്മയുടെ ആങ്ങള വഴി എനിക്ക് ആ ചിട്ടി ക്ലെയിം ചെയ്യാൻ പറ്റി. എൻ്റെ കടബാധ്യതയുടെ പകുതി എനിക്ക് തീർക്കാൻ പറ്റി. കഴിഞ്ഞ വെള്ളിയാഴ്ച എനിക്ക് വിസ വന്ന് വിസ വന്ന് ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കും ടിക്കറ്റ് കമ്പനി തന്നെ എനിക്ക് എടുത്തു തന്ന്. അപ്പോൾ മാതാവിൻ്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഈ വ്യാഴാഴ്ച കാലത്തെ പത്ത് മണിക്ക് എനിക്ക് ഫ്ലൈറ്റാണ് പോകാനായിട്ട്. അപ്പോൾ അമ്മ ഒറ്റക്കാണ്. അപ്പോൾ അമ്മേനെ മാതാവിൻ്റെ അടുത്ത് ഏൽപ്പിച്ചിട്ട് ഞാൻ പോവാണ്. ഈ ദൈവം അനുഗ്രഹിച്ച ഈ പത്താം തീയതി ഈ പതിമൂന്നാം തീയതി രാവിലെ പത്ത് മണിക്ക് എനിക്ക് പോകാൻ പറ്റും.
കൃപാസന പത്രമൊക്കെ കൊടുക്കും. കൃപാസന പത്രമൊക്കെ മോൻ കൊടുക്കുന്നത് എങ്ങനെ?
ഞാൻ എല്ലാ എല്ലാ തവണ ഞാൻ വരുമ്പോഴും ഞാനിവിടുന്ന് പത്രം വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്. അപ്പം ഞാനത് ഞാനും അമ്മയും കൂടി വീടിൻ്റെ അടുത്തൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പം ഈ ടിക്കറ്റ് വെള്ളിയാഴ്ചയാണ് വന്നത്. വെള്ളിയാഴ്ച വന്ന് കഴിഞ്ഞപ്പോൾ തന്നെ വേളാങ്കണ്ണിയിൽ പോയി ഒന്ന് പ്രാർത്ഥിക്കാമെന്ന് നേർച്ചയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ തമിഴ് പത്രം ഇവിടുന്ന് വാങ്ങി അവിടെ കൊണ്ടുപോയി കൊടുത്ത് അത്യാവശ്യം ഒരു നാലഞ്ച് കിറ്റ് ഞങ്ങൾ വാങ്ങിയല്ല എടുത്ത് എത്തിച്ചായിരുന്നു. അറിയാൻ പാടില്ലാത്ത ഹിന്ദുക്കളായിട്ടുള്ള പലർക്കും ഞാൻ ഇത് എത്തിച്ചു കൊടുത്തായിരുന്നു. അപ്പോൾ ഞാൻ പണ്ട് ടി വിയിലും ഈ യൂട്യൂബിലൊക്കെ ഞാനിത് കാണുമ്പോൾ എൻ്റെ കയ്യിൽ ആവശ്യത്തിലധികം ക്യാഷും കൂട്ടുകാരും എല്ലാവരും എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിതിനകത്തൊന്നും തീരെ വിശ്വസിക്കില്ലായിരുന്നു, ഞാൻ കളിയാക്കുമായിരുന്നു. അപ്പോൾ ഈ ഭയങ്കരമായിട്ട് ഞാൻ ഇതൊന്നും നടപടിയില്ലാത്ത കേസാണ്, ആരും ഇത് ഇതൊക്കെ വെറുതെ പറയണേണെന്നുള്ള രീതിയിലായിരുന്നു ഞാൻ നിന്നത്. അപ്പോൾ ഇന്ന് എനിക്ക് ഒരുപാട് വിശ്വാസമുണ്ട്. മാതാവിന് ഒരുപാട് ഞാൻ നന്ദി പറയുന്നുണ്ട്.